ട്യൂട്ടോൺ മോൾഡിങ് റിങ്സിൽ വന്നിട്ടുള്ള കുറച്ച് സ്റ്റഡുകളാണ് ഈ ഒരു പാഡിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ സ്റ്റോൺ വർക്ക് ഉള്ളതായിട്ടാണ് ഫീൽ ചെയ്യുക. എന്നാൽ ഇത് സ്റ്റോൺ വർക്ക് അല്ല, റോഡിയത്തിന്റെ ഒരു ഫിനിഷിംഗ് ആണ് വന്നിട്ടുള്ളത്. നല്ല സോളിഡ് ടൈപ്പ് സ്റ്റഡുകളാണ് ഇതിലുള്ളത്. നമുക്ക് ഡെയിലി വെയർ ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്ന കുട്ടികൾക്കാണെങ്കിലും ജോലിക്ക് പോകുന്ന വലിയ വലിയ ലേഡീസിനാണെങ്കിലൊക്കെ നമുക്ക് ഡെയിലി വെയർ ചെയ്യാനായിട്ട് ഒരു കംപ്ലൈൻറ്റും വരാതെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഇതിൽ സാധിക്കും. ഒരുപാട് കളക്ഷൻസ് ഇതിൽ വന്നിട്ടുണ്ട്. ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ഹാർട്ട് ഷേപ്പിലുള്ള 2200 വെയിറ്റ് വരാവുന്ന ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സ്റ്റഡാണ്. അതിൻ്റെ സെൻറ്ററിലും ഒരു ഹാർട്ട് വന്നിട്ടുണ്ട്. അതൊരു റോഡിയം ഫിനിഷിംഗ് ആണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അതൊരു സ്റ്റോൺ വർക്ക് ആയിട്ടാണ് ഫീൽ ചെയ്യുക. പിന്നെ വേറെ വരുമ്പോൾ ഒരു സ്റ്റിക്ക് ടൈപ്പുള്ള ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. 2230 വെയിറ്റ് വന്നിട്ടുള്ളത്. അതിനും സെൻറ്ററിൽ തന്നെ ആ ഒരു സ്റ്റോൺ വർക്കിന്റെ ഫിനിഷിങ് തോന്നാവുന്ന വിധത്തിലുള്ള ഒരു റോഡിയത്തിന്റെ വർക്ക് അതിലും വന്നിട്ടുണ്ട്. വേറെ വരുമ്പോൾ വേറൊരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അതിനും താഴെ തന്നെയാണ് ആ ഒരു ഹാർട്ട് ഷേപ്പ് വന്നിട്ടുള്ളത്. കൂടുതലും ആ ഒരു ഹാർട്ടിനുള്ള ഒരു ഇമ്പോർട്ടൻസ് ഇതിൽ കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇപ്പുറത്ത് വരുമ്പോൾ വേറൊരു പാറ്റേൺ ആണ് നിൽക്കുന്നത്. ഒരു വെറൈറ്റി സ്റ്റിക്ക് ടൈപ്പാണ് വരുന്നത്. 2420 ഈ ഒരു പാറ്റേണിൻ്റെയും വെയിറ്റ് വന്നിട്ടുള്ളത്. 1600 ഈ ഒരു പാറ്റേണിൻ്റെ ജസ്റ്റ് ഒരു 2 ഹാർട്ട് മാത്രമേ വരുന്നുള്ളൂ. 1600 വരുന്നത്. അപ്പോൾ 1.5 ഗ്രാം മുതൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള പാറ്റേൺസ് ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ വരുമ്പോൾ ഒരെണ്ണം കൂടി നോക്കിയാൽ ഒരു ലീഫ് ടൈപ്പ് പാറ്റേൺ വരുന്നുണ്ട്. ഒരു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ളതാണ്. 1860 ഈ ഒരു ലീഫ് ടൈപ്പ് പാറ്റേണിൻ്റെയും വെയിറ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കത് എന്തെങ്കിലും ചെറിയ ചെറിയ പരിപാടികൾക്ക് ഗിഫ്റ്റ് ചെയ്യാനായിട്ടാണെങ്കിലും നിങ്ങളുടെ ഓൺ പർപ്പസിനാണെങ്കിലും നിങ്ങൾക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കുട്ടികൾക്കൊക്കെ അത് ഇതുപോലെയുള്ള പീസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും കംപ്ലൈൻ്റ് ഒന്നും വരില്ല. കുട്ടികളാണല്ലോ എപ്പോഴും ഏറ്റവും കൂടുതൽ ഗോൾഡ് നാശാക്കുന്ന ആൾക്കാർ. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം, കൂടുതൽ കളക്ഷൻ കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ലിയോസിൽ വരിക, അല്ലാന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് കളക്ഷൻസും കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off, seal the Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.